അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ നമ്മെ പഠിപ്പിച്ച ഏറ്റവും ശക്തമായ പാഠങ്ങളിലൊന്നായ സത്യസന്ധതയെക്കുറിച്ചാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഇങ്ങനെ മദീനയിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഉമ്മ തൻ്റെ മകളെ വിളിക്കുന്നുണ്ട്. അവൾ കളിയിൽ മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് വിളിച്ച ശേഷം ഉമ്മ പറഞ്ഞു, ഇങ്ങോട്ട് വന്നാൽ ഞാൻ നിനക്കൊരു കാരക്ക തരാമെന്ന്. അപ്പോൾ കുഞ്ഞ് ഓടിച്ചെന്ന് ഉമ്മയുടെ അടുത്തെത്തി. അപ്പോൾ മുത്തുറസൂല് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ? അപ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ കയ്യിലൊരു ചെറിയ കാരക്കയുണ്ട്, ചെറുതാണെങ്കിലും ഞാൻ അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സ്നേഹത്തോടെ ഒരു മുന്നറിയിപ്പ് പോലെ അവർക്ക് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ കുട്ടിയെ വിളിക്കുമ്പോൾ ഒന്നും കൊടുക്കാതെ ഇരുന്നാൽ അതൊരു പൊള്ളയായ വാഗ്ദാനം അഥവാ അസത്യമാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ അത് രേഖപ്പെടുത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഇതിൽ നിന്നും എന്താണ് പഠിപ്പിക്കുന്നത്? ഒരു കുഞ്ഞിന് കൊടുക്കുന്ന വാഗ്ദാനം പോലും നമ്മൾ ലംഘിക്കാൻ പാടില്ല. അസത്യത്തിൻ്റെ തുടക്കം ചെറുതായിരിക്കും, പക്ഷേ അത് വളർന്ന് മനുഷ്യൻ്റെ ഹൃദയം ഇരുട്ടിലാക്കും. പ്രവാചകൻ്റെ ഈ ഒരു ഹദീസ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. സത്യം നന്മയിലേക്ക് നയിക്കുന്നു, നന്മ സ്വർഗത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളിതുപോലെ പല വാക്കുകളും ലംഘിക്കാറുണ്ടല്ലേ? നമുക്ക് വരാൻ ഉദ്ദേശമില്ലെങ്കിലും അവരോട് ഞാൻ ഇന്ന് വരാമെന്ന് പറയുക, അല്ലെങ്കിൽ നമുക്കൊരു സാധനം കൊടുക്കാൻ ഉദ്ദേശമില്ലെങ്കിലും നാളെ തീർച്ചയായിട്ടും തരാമെന്ന് പറയുക. ഇതുപോലെയുള്ള ഓരോ ചെറിയ വാക്കുകളുടെ ലംഘനവും അള്ളാഹു രേഖപ്പെടുത്തും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അവ ചെറിയ കാര്യങ്ങളാകട്ടെ അവ ശീലങ്ങളാണ്, പിന്നീട് വലിയ അസത്യങ്ങളിലേക്ക് അവ നയിക്കപ്പെടും. ഒരു മനുഷ്യൻ സത്യസന്ധനായി ജീവിക്കുമ്പോൾ അവർക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? മനുഷ്യരുടെ വിശ്വാസം ലഭിക്കും, ദുആകൾ വേഗത്തിൽ സ്വീകരിക്കപ്പെടും, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ആളായി മാറും, ജീവിതത്തിൽ ആത്മസമാധാനം ലഭിക്കും, പ്രശ്നങ്ങൾ കുറയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുഹൃത്തുക്കൾ പറയാറുണ്ടായിരുന്നു, മറ്റാരുടെ വാക്കുകളിൽ സംശയിച്ചാലും ഞങ്ങൾ മുത്തുറസൂലിൻ്റെ വാക്കിൽ സംശയിക്കില്ലായിരുന്നു. കാരണം അള്ളാഹുവിൻ്റെ റസൂല് സത്യമല്ലാതെ ഒന്നും പറയലില്ലായിരുന്നു. പ്രവാചകൻ പഠിപ്പിച്ച ഈ പാഠം മനസ്സിലാക്കി ഇനി നമുക്കും ഓരോ അസത്യങ്ങളിൽ നിന്നും മാറി നിൽക്കാം ഇൻഷാ അല്ലാഹ്. ഈ ഒരു ചെറിയ കഥ നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഈ സന്ദേശം എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.